Reporter breaking first on reporter. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതികൾ കൂടുതൽ സ്വർണം കൈക്കലാക്കിയതായി സംശയം. കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിലാണ് പരാമർശം. യഥാർത്ഥ തൊണ്ടിമുതൽ കണ്ടെത്തേണ്ടതുണ്ടെന്നും SIT. കൊള്ളയടിച്ച സ്വർണം ആർക്ക് കൈമാറിയെന്ന് കണ്ടെത്തണം. ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയത് തത്തുല്യമായ സ്വർണം മാത്രമാണ്. പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. അതേസമയം കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്നറിയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ കഴക്കൂട്ടത്ത് വീടുകൾ നിർമ്മിച്ചുവെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. ചട്ടലംഘനം നടത്തിയത് devaswom board മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന് കുരുക്കാകും. പോറ്റിയുമായി ബന്ധമുള്ള മുഴുവൻ പേരെയും വിളിച്ചു വരുത്താനാണ് SITയുടെ നീക്കം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്, SITയുടെ നിഗമനം നമ്മൾ കരുതിയതിലും കൂടുതൽ സ്വർണം ഈ പ്രതികൾ അടിച്ചു മാറ്റിയിട്ടുണ്ടാകാം എന്നാണോ?
തീർച്ചയായിട്ടും അരുൺ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ പാളികൾ കൊണ്ടെത്തിച്ച് അത് രാസമിശ്രിതം ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തൊരു പ്രക്രിയ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. പക്ഷെ അങ്ങനെ വേർതിരിച്ചത് 989 ഗ്രാം സ്വർണം മാത്രമേ ഉള്ളൂ. അതിൽ 474 ഗ്രാം ഗോവർദ്ധനും 109 ഗ്രാം പണിക്കൂലിയായി സ്മാർട്ട് ക്രിയേഷൻസിലും ഉണ്ടായിരുന്നു. ഇതിന് തത്തുല്യമായ സ്വർണം പിന്നീട് അന്വേഷണത്തിനിടെ SIT വീണ്ടെടുക്കുകയും ചെയ്തു. അതായത് ബെല്ലാരിൽ നിന്ന് 474 ഗ്രാം സ്വർണം ഒരു തത്തുല്യമായ സ്വർണം കിട്ടി. അതായത് ഈക്വൽ എമൗണ്ട് സ്വർണം ഗോവർദ്ധൻ നൽകുകയും ചെയ്തു. 109 ഗ്രാം പങ്കജ് ഭണ്ഡാരി നൽകുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും തൊണ്ടി മുതലല്ല, അതായത് കൊള്ളയടിക്കപ്പെട്ട സ്വർണ്ണമല്ല. അപ്പോൾ ആ സ്വർണം കണ്ടെത്തേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് SITക്ക് പ്രധാനപ്പെട്ട ഒരു സംശയമുള്ളത്. ഈ 989 ഗ്രാം സ്വർണം വേർതിരിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് sabarimala യിൽ നിന്ന് കൂടുതൽ ഉരുപ്പടികൾ കടത്തിക്കൊണ്ട് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചിരിക്കാം, കൂടുതൽ സ്വർണം കൈക്കലാക്കിയിരിക്കാം പ്രതികൾ, കൂടുതൽ സ്വർണം കടത്തിയിരിക്കാം എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ SIT എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരു ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയിരിക്കുന്ന കസ്റ്റഡി അപേക്ഷയിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശമുള്ളത്. അങ്ങനെ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ഇന്നിപ്പോൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് കൂടുതൽ സ്വർണവുമായി ബന്ധപ്പെട്ട് SITക്ക് ലഭിച്ചിട്ടുള്ള ചില വിവരങ്ങളുണ്ട്. ആ വിവരങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തത തേടുക എന്നുള്ളതാണ് SIT ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഉരുപ്പടികളിൽ നിന്നാണ് സ്വർണം ഇതുപോലെ വേർതിരിച്ചിട്ടുള്ളത് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തത വരുത്തിയാൽ ഒരുപക്ഷെ sabarimala യിൽ നിന്ന് കടത്തിയ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു ഏകദേശ ധാരണ ഉണ്ടാകുമെന്നുള്ളതാണ് കരുതുന്നത്. കാരണം നേരത്തെ ഈ sabarimala യിലെ പാളികൾ, ഒപ്പം തന്നെ മറ്റുരുപ്പടികൾ, ഈ സ്വർണം പൊതിഞ്ഞിട്ടുള്ള പണ്ട് വിജയമുല്യ സ്വർണം പൊതിഞ്ഞിട്ടുള്ള ഉരുപ്പടികൾ, ഇതിന്റെ എല്ലാം സാമ്പിളുകൾ എടുത്ത് ശേഖരിച്ച് VSSCയുടെ ലാബിലേക്ക് അയച്ചിരുന്നു. പക്ഷേ അതിന്റെ പരിശോധനാ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് ഒരു ജനുവരി 10 കൂടിയൊക്കെ മാത്രമേ അതിന്റെ പരിശോധനാ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്തായിരിക്കണം ഈ ഉരുപ്പടികൾ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയത്തിന്റെ അല്ലെങ്കിൽ ആ സംശയം തീർക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ അതിനു മുൻപ് തന്നെ SIT നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇങ്ങനെയൊരു സംശയമുള്ളത്.
യെസ്,
അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ പലവട്ടം പല ഉരുപ്പടികളും ഇത്തരത്തിൽ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊക്കെയും സമാനമായിട്ടുള്ള പ്രക്രിയകൾ നടന്നിട്ടുണ്ടോ, വേർതിരിച്ചിട്ടുണ്ടോ, അത് കടത്തിയിട്ടുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ. എന്തായാലും ഇന്ന് 3 പേരെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് നിർണായകമായിട്ടുള്ള വിവരം ലഭിക്കുമെന്നുള്ളതാണ് SIT കരുതുന്നത്. അരുൺ,
ഓക്കെ ഹരി, ഇതിനകത്തൊരു പ്രധാന ചോദ്യം ഈ തൊണ്ടി മുതൽ എവിടെ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പൂശിയ സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഉരുക്കി ആർക്ക് കൊടുത്തു എന്നൊരു ചോദ്യമാണ്. അതിനുത്തരം ഇനിയും SITക്ക് കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഒട്ടുമില്ല എന്നുള്ളതാണ് SITയുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതായത് ആദ്യം ഈ 474 ഗ്രാം സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്ത സമയത്ത് നമുക്ക് ആദ്യം ലഭിച്ചിരുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ഇത് കൊള്ളയടിക്കപ്പെട്ട സ്വർണ്ണമായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു. അതായത് ഈ സ്വർണ്ണക്കട്ടികളുടെ രൂപത്തിലേക്ക് അത് മാറ്റി അത് അവിടെ നിന്ന് ഗോവർദ്ധന്റെ സഹായത്തോടു കൂടി എടുക്കുന്നു. പക്ഷെ പിന്നീട് SIT തന്നെ അത് കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, അത് തത്തുല്യമായ സ്വർണം മാത്രമാണ്, അത് കൊള്ളയടിക്കപ്പെട്ട സ്വർണ്ണമല്ല. അതായത് 474 ഗ്രാം സ്വർണം Sabarimala യിലെ സ്വർണം ഗോവർദ്ധൻ വാങ്ങി, പക്ഷേ അത് പിന്നീട് മറ്റെവിടേക്കോ മറച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്വർണം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് തൽക്കാലം അതിന് തുല്യമായിട്ടുള്ള സ്വർണം എടുത്ത് കസ്റ്റഡിയിൽ വെക്കുക എന്നുള്ളതാണ് SIT ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഔദ്യോഗികമായ ഒരു കണക്ക് എന്നുള്ള രൂപത്തിൽ, ഒരു തൊണ്ടിമുതൽ എന്നുള്ള രൂപത്തിൽ കോടതിയിൽ അവതരിപ്പിക്കാൻ ഇതേവരെ SITക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സ്വർണം കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം SIT അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ Sabarimala യിൽ നിന്ന് കടത്തപ്പെട്ട ഒരു തരി പൊന്നുപോലും, അതിന്റെ യഥാർത്ഥ പൊന്നുപോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് തുല്യമായ സ്വർണം മാത്രമാണ് ഇപ്പോൾ SITയുടെ പക്കലുള്ളത്. അത് 474 ഗ്രാം ബെല്ലാരിൽ നിന്നും 109 ഗ്രാം സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും വാങ്ങിയത്. പക്ഷേ ഇനിയിപ്പോൾ ആ തൊണ്ടിമുതൽ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി അന്വേഷണ സംഘം നേരിടും. അതായത് ജനുവരി പകുതിയോടുകൂടി അന്വേഷണം ഏറെക്കുറെ അന്തിമഘട്ടത്തിൽ അല്ലെങ്കിൽ അവസാന ഘട്ടം പൂർത്തിയാക്കാൻ കൂടിയാണ് SIT ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഇത്ര ദിവസമായി കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്.
Yes,
അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ ഈ തൊണ്ടി മുതൽ എവിടെയെന്നുള്ളൊരു ചോദ്യം വരും. കോടതിയിൽ അതൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയും ഉണ്ടാകും. അരുൺ.
Thank you Hari. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഏറ്റവും നിർണായകമായ ചോദ്യം ഇതാണ്, ഈ തൊണ്ടിമുതൽ എവിടെ? തൊണ്ടിമുതലില്ലാതെ കുറ്റപത്രം കൊടുത്താൽ കേസ് ദുർബലമാവും. മാത്രമല്ല ഇതിൽ പത്മകുമാറിൻ്റെയും വിജയകുമാറിൻ്റെയും ഒക്കെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം അത് ഗൂഢാലോചന കുറ്റം മാത്രമാണ്. അതൊക്കെ തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ട്.